ഏയ്, എങ്ങട്ടാ? ഏ, എങ്ങട്ടാ അതിന് നമ്മൾ പോണേ? ഏ, ഞാനും അതിനും എങ്ങോട്ടാ പോണത്? ഏ, ഇപ്പം അതിനും കൂടി എങ്ങോട്ടാ പോണത്? ഞങ്ങൾ മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മോന് മുടി വെട്ടണം എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. മുടിയെല്ലാം വളർന്നിട്ട് നല്ലോണം ഫ്രണ്ടിക്കെല്ലാം ഇങ്ങനെ തൂങ്ങിക്കണേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെട്ടി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു അല്ലേ? അതിന് പോവല്ലേ? ഏ, മുടി വെട്ടാൻ പോവല്ലേ? ഉറക്കപ്പിച്ചുണ്ട് കേട്ടോ, പകുതി ഉറക്കത്തിലും ഉള്ളത്. ഉറങ്ങിക്കൊണ്ട് നിന്ന സമയത്ത് ഫോണൊന്ന് ബെല്ലടിച്ച്, അപ്പോൾ എണീച്ചതാ. അപ്പം എന്നാ പിന്നെ എന്തായാലും ഉറക്കം പോയി മുടി വെട്ടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച്. എന്നാ പോവാ, പോവാ, മുടി വെട്ടാൻ പോവാ. ഏ, ക്യാമറ ഓണാക്കിയ പിന്നെ നമ്മൾ മിണ്ടൂലല്ലേ? അതാ വിളിക്കുന്ന ഉമ്മി വിളിക്കണ നോക്ക്, ഉമ്മീനെ കൂട്ടൂലേന്ന്. ഉമ്മീനെ കൂട്ടൂലേന്ന് ഉമ്മി ചോദിക്കണതാ. ഏ, ഉമ്മീനെ കൂട്ടൂല? ഉമ്മീനെ കൊണ്ടുപോവില്ല? ഉമ്മീനെ കൊണ്ടുപോവില്ല? കൊണ്ടുപോവില്ല? എന്നാ പോവാ, നമുക്ക് പോവാ.
ഞാനുണ്ട്, ഞാനുണ്ട്.
ആ, ഉമ്മച്ചിണ്ട്, ഉമ്മച്ചിണ്ട്.
ഞാനുണ്ട്, ഞാൻ പോട്ടെ, ഞാനുണ്ട്. വേണ്ടേ? വേണ്ടേ? ഏ, കയ്യി പോയിക്കോ, ഞാനപ്പോഴേക്ക് പോവും.
ഇവിടുന്ന് ബെൽറ്റ് ഇട്ടിട്ട് അനങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ അതാണ് നോക്കണത് എന്താണെന്ന് അല്ലേ? സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് അനങ്ങാൻ പറ്റുന്നില്ല. എന്നാ പോയിട്ട് വരുമ്മാ. പോവാ, പോവല്ലേ ചതുരത്തേക്ക്? അപ്പോൾ ഗൈസ്, ഐനൂസിന്റെ മുടിയൊന്ന് വെട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുറേ ദിവസമായി വിചാരിക്കുന്ന മുടിയെല്ലാം ഒന്ന് വെട്ടണമെന്ന്. പറഞ്ഞ പോലെ എനിക്ക് ലീവുമില്ല. ലീവുള്ള ദിവസങ്ങളിലാണെങ്കിൽ എന്തെങ്കിലും ചൊറ പരിപാടികളായിട്ട് അതിലും പോവുകയും ചെയ്യും. ടാറ്റ കൊടുക്ക് ഉമ്മിക്ക്, ഉമ്മിക്ക് ടാറ്റ കൊടുക്ക്. ടാറ്റാ, എല്ലാവർക്കും ടാറ്റാ. ആ, മുടി വെട്ടാനൊന്നും ഐനൂസിന് വലിയ മടിയൊന്നും ഇല്ല കേട്ടോ. മുടിയെല്ലാം വെട്ടാനെല്ലാം അവന് ഉഷാറാ. അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ല ഉഷാറായിട്ട് ഇരുന്നേ. ചില സമയത്താണ് പിന്നെ ചെറിയ പ്രശ്നമുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് മുടി വെട്ടുന്ന ആ ഒരു ചെറിയ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം. പോണിക്കാ, ബെൽറ്റ് കഴിക്ക്. പോവല്ലേ? മുടി വെട്ടാൻ പോവല്ലേ? അപ്പൊ ഇവിടെ നിന്നാട്ടോ നമ്മൾ മുടി വെട്ടുന്നത്, വാവാ സലൂൺ. നമ്മളൊരു പരിചയക്കാരന്റെ ഷോപ്പാണ്. പോവാ? എന്നാ ബാ, എണീക്ക് വാ.
അപ്പൊ ഞങ്ങളിതാ മുടി വെട്ടാന് അയൂഷിനെ കൊണ്ട് ഞങ്ങൾ മുടി വെട്ടാൻ പോവാണ്. അയൂഷിന്റെ മുടി ഒക്കെ ഒന്ന് വെട്ടൂലേ? മൊട്ട അടിക്കുന്ന് അല്ലേ? ഏ? കഴിക്കാം.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി.
ആ, കഴിച്ചോ.
മതിയോ?
വെട്ടല്ലേ? ഏ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. വെട്ടല്ലേ? ഏ, വെട്ടാ? മുടി വെട്ടാ? മുടി വെട്ടണ്ടേ? സുന്ദരനാവണ്ടേ? എങ്ങനെ മുടി വെട്ടേണ്ടത്? ഇപ്പൊ വെട്ടണ പോലെ വെട്ടണോ അതോ ഉമ്മി വെട്ടണ പോലെ വെട്ടണോ? ഏ, എങ്ങനെ വെട്ടണ്ടേ? എങ്ങനെ വെട്ടണ്ടേ? ആ! നഖാണ്, നഖാണ് കയ്യുമ്മല് നിറച്ചും നല്ല മാന്തലാണ് കേട്ടോ. ഇന്നിപ്പോ മുടി വെട്ടി കഴിഞ്ഞിട്ട് നഖം വെട്ടാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. എൻ്റെ നാട്ടിൽ തന്നെയാണുള്ളത്, ചെതലയത്ത്. ഇവിടെ നമ്മളൊരു വാസുവേട്ടൻ എന്ന് പറഞ്ഞൊരു ബാർബറുണ്ട്. മൂപ്പരടുത്തുനിന്നാണ് നമ്മൾ സ്ഥിരമായിട്ടുള്ളൊരു മുടി വെട്ടുന്നത്. അപ്പൊ ഇവിടെ തന്നെ മുടി വെട്ടാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഒന്നും പറയാൻ സമ്മതിക്കൂല, വർത്താനം പറയാൻ സമ്മതിക്കൂല. ഇല്ലല്ലേ? ആ, എൻ്റെ അമ്മേ, എൻ്റെ മൂക്ക്. ഹായ് ഹായ്. മുടി വെട്ടാൻ പോവാ. പുതപ്പെല്ലാം പുതച്ചിട്ടില്ലേ? അല്ലേ? ഉറങ്ങരുതേ. പുതപ്പ് പുതച്ചിട്ട് ഉറങ്ങരുതേ. ആ, നല്ല കുട്ടിയായിട്ടിരിക്കണേ. നല്ലോണം മുടി വെട്ടണേ. ആ, വാസുവേട്ടനോട് പറയും നല്ലോണം മുടി വെട്ടി തരണമെന്ന്.
ഇവിടെ ഇരുന്നാ?
നല്ലോണം വെട്ടി തരണേ. ആ. Hi hi hi. ഇത്ര നല്ല കുട്ടി വേറെ ആരെങ്കിലും ഉണ്ടാവോ? അതങ്ങനെ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല.
നല്ല കുട്ടിയാലേ? അതിന് നല്ല കുട്ടിയാലേ? ഇപ്പൊ ഇവിടെ ഉണ്ട്, ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ട്. വേഗം വെട്ടട്ടെ, മുടി വെട്ടട്ടെ. നല്ല കുട്ടിയാണ്. നമുക്ക് മുട്ടായി വാങ്ങണം പോകുമ്പോ. നാലെണ്ണം വാങ്ങണോ? ആ, മുട്ടായി വാങ്ങണോ? ഉമ്മിക്കും വാങ്ങണോ കേട്ടോ. ഇത്ര സിമ്പിളായിട്ട് ആരെങ്കിലും ഇരുന്ന് തരലുണ്ടോ വാസോട്ടാ? ചില കുട്ടികൾ ഇരിക്കൂലേ?
ബ്ലേഡ് പ്രശ്നം.
ആ, ഇവൻ ആദ്യം തൊട്ടേ ട്രിമ്മർ വെച്ച് കട്ട് ചെയ്യുന്നോണ്ടേ.
കണ്ണട നോക്ക്.
ഇതാ അവിടെ നോക്ക്, ഇവിടെ ഇവിടെ നോക്ക്. ഹായ്. എവിടെ നോക്കട്ടെ? സുന്ദരനോട് സുന്ദരൻ നോക്കട്ടെ, നോക്കട്ടെ. ആ, കത്രിക കാണുമ്പോഴാണ് നമുക്ക് ചെറിയൊരു പേടി. അത് വേറെ ഒരു കുഴപ്പമില്ല.
ഒന്ന് കുഴപ്പമില്ല, ശരിയായിക്കോളും.
ഹായ് ഹായ്, സുന്ദരനായി. ഹായ് ഹായ്, സുന്ദരനായി.
അങ്ങനെ ഞങ്ങൾ മുടിയൊക്കെ വെട്ടി കോലുമുട്ടയൊക്കെ വാങ്ങി ഞങ്ങൾ പോവാണ് കേട്ടോ തിരിച്ചു പോരേക്ക്. ലൈനോ ഉമ്മീൻ്റെ അടുത്തൊക്കെ പോവല്ലേ? ഏ പോവല്ലേ? മാമന് ടാറ്റ കൊടുത്തോ? വാസു മാമന് ടാറ്റ കൊടുത്തോ? പൈസ കൊടുത്തോ? കൊടുത്തോ? എന്തേ പൈസ കൊടുക്കാഞ്ഞേ? ഏ വാസു മാമന് പൈസ എന്താ കൊടുക്കാഞ്ഞേ? ഏ പൈസ കൊടുക്കാണ്ട് പോകുന്നില്ലേ? എന്താ മാമനതാ വരുന്നു. മാമൻ ടാറ്റ കൊടുക്ക്. വാസു മാമന് ടാറ്റ കൊടുക്കാ. എണീക്ക് എണീക്ക് എണീച്ചക്ക് എണീക്ക്. അതാ അതാ മാമനതാ, വാസു മാമനതാ, ടാറ്റ കൊടുക്ക്. ആ മതി. അപ്പോൾ മുടിയെല്ലാം വെട്ടിക്കഴിഞ്ഞ് ഞങ്ങളിനി മെല്ലെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം എനിക്കൊരു ഒന്ന് രണ്ട് ചെറിയ രണ്ട് സൈറ്റുകളുണ്ട്. അപ്പോൾ നോക്കാൻ വേണ്ടിയിട്ട് പോകണം. ഉച്ച കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഇപ്പോൾ 2:30 സമയം. ഒരു 3 മണി 3:30 ആകുമ്പോഴത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ വെയിലൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രീ ആകുമ്പോഴത്തേക്ക് അങ്ങോട്ട് എത്താം. ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. കാലാവസ്ഥയൊക്കെ മാറി, ഇപ്പം നല്ല വെയിലാണ്, മഴയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.